എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ കുരീക്കാട് ഈ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ഈ കാണുന്ന റോഡ് ഈ കാണുന്ന റോഡ് എരുവേലി റൂട്ടാണ്. ഈ എരുവേലി റൂട്ടിലൂടെ ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഈ കാണുന്ന ഉദയാക്കവല, ഇവിടെ ഒരു പലചരക്കടയുണ്ട്. ആ പലചരക്കടയിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ലെഫ്റ്റിലേക്ക് പോയിട്ട് റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിയുമ്പോഴാണ് വിൽപ്പനയ്ക്ക് കിടക്കുന്ന ഈ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു വാർക്കൽ വീടും. ഒരു ഓട്ടോയും ഒരു കാറും രണ്ട് മൂന്ന് ടൂ വീലറൊക്കെ കയറ്റി വയ്ക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടുന്ന് ഒരു കിലോമീറ്ററാണ് കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം. ഒരു കിലോമീറ്റർ തന്നെയാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ഒന്നേകാൽ കിലോമീറ്ററാണ് എരുവേലിക്കുള്ള ദൂരം. നല്ല ഒരു ഏരിയയിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമായിട്ട് ഉള്ള ഒരു ചെറിയ വാർക്കൽ വീടാണ്. ഇവിടെ കുടിവെള്ളത്തിനായിട്ട് കിണറുണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ ഇതിൻ്റെ പുറത്ത് കൊടുത്തിട്ടുണ്ട്.
മറ്റേപ്പാടെന്തെങ്കിലും പണിതിട്ട് ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കാന്നൊക്കെ ഓർത്തിട്ടിരുന്നു.
കിണർ കൂടാതെ കുടിവെള്ളത്തിൻ്റെ കണക്ഷനുണ്ട്. അപ്പോൾ വെള്ളവും വെളിച്ചവും വഴിയെല്ലാം ഉണ്ട്. കയറി വരുമ്പോൾ ഒരു സിറ്റ് ഔട്ട്, പിന്നെ ഒരു ഹാള്,
One, two, three, four, five.
രണ്ട് ബെഡ്റൂമുകളുണ്ട്. രണ്ട് ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ബാത്റൂം. ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്.
മുഴുവൻ വേണം. മുഴുവൻ വേണം. ഒരെണ്ണം മതി.
ഇതാണ് അടുക്കള. സാമാന്യം തെറ്റില്ലാത്ത നല്ലൊരു അടുക്കളയാണ്. അത്യാവശ്യം കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് ഒരു വർക്ക് ഏരിയയുണ്ട്. വെള്ളപ്പൊക്കം ബാധിക്കാത്തതും എന്നാൽ നല്ല കുടിവെള്ളം കിട്ടുന്നതും നല്ല വഴ വഴി സൗകര്യവുമുള്ള നല്ലൊരു ഏരിയയിലാണ് ഈ ചെറിയ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തൃപ്പൂണിത്തുറ പുതിയകാവ് ജംഗ്ഷനിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രം കിഴക്കോട്ട് മാറി എരുവേലി റോഡിൻ്റെ സൈഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ ചെറിയ വാർക്കൽ വീടും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില ഇരുപത്തേഴ് ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്. ഇനി പണയത്തിന് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. പണയത്തിന് ചോദിക്കുന്ന അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും വിലയ്ക്കോ പണയത്തിനോ എടുക്കാൻ താല്പര്യമുള്ള ഈ വീഡിയോയുടെ ആദ്യം ഇതിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പർ കൊടുക്കേണ്ടത്, അതിൽ വിളിക്കുക.